മോർണിംഗ്. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വരാം. ഇതിൻ്റെ ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. മഴയായത് കാരണം അഡീനിയത്തിനെല്ലാം ഇങ്ങോട്ട് മാറ്റിയതായിരുന്നു. അഡീനിയം മാത്രമല്ല, ഒരുവിധം അങ്ങനെ വെള്ളം നിൽക്കുന്ന ടൈപ്പ് ചെടികളൊക്കെ, അവർക്ക് പറ്റാത്ത വെള്ളം പറ്റാത്ത ചെടികൾ, അങ്ങനത്തെ ടൈപ്പുകളൊക്കെ നമ്മളിങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ അത് സ്പോയിലായി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ കുറേ ചെടികൾ നമ്മൾ മേലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് എന്താ വെച്ചാൽ വെയിൽ വേണ്ടിയിട്ട് നമ്മൾ താഴേക്ക് ഇറക്കിയ കുറേ ചെടികളുണ്ടായിരുന്നു. അപ്പം അത് മഴ പെയ്തപ്പം അതൊക്കെ കുറച്ചൊന്ന് സ്പോയിൽ ചെയ്യുന്ന പോലെയായി. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ ഇല യെല്ലോയിഷ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഷോർട്സ് ആണല്ലോ, അപ്പോൾ ലോങ് വീഡിയോ ഇതിൽ ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മളെന്തായാലും ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതാ നമ്മൾ കിളിയുടെ കൂടെ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇവരതാ ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നുണ്ട്. ഇവർക്ക് ഇഷ്ടമാണ് ഈ ടൈപ്പ് പുല്ല്, അതുകൊണ്ടാണ് ഞാനിതാ ഇതിവിടെ വെച്ച് പിടിപ്പിച്ചത്. അവർക്ക് കഴിക്കാമല്ലോ വളർന്നു കഴിഞ്ഞാൽ. അവർ പക്ഷെ വളരാൻ സമ്മതിക്കുന്നില്ല. കണ്ടോ വരുന്നേ, ഇവരാണപ്പം വീഡിയോയിലേക്ക് വേണ്ടിയിട്ട് വരുന്നത്. നമ്മളപ്പുറത്തെ സൈഡ് ഓപ്പൺ ചെയ്തിട്ടില്ല. ദാ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സ്പൈഡർ പ്ലാന്റ് ഒക്കെ നല്ല വെയിൽ വേണ്ടുന്ന പ്ലാന്റാണ്. പക്ഷെ നമ്മൾ റെയിനി സീസൺ കൺസിഡർ ചെയ്തിട്ട് ഇതിനൊക്കെ ഇങ്ങോട്ട് മാറ്റിയതാ. തിരിച്ച് സമ്മർ സീസൺ ആവുന്ന സമയത്ത് ഇതുപോലെ തന്നെ അതത് പ്ലാന്റിന് വേണ്ടുന്നതിനനുസരിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ റൊട്ടേറ്റ് ചെയ്യും. ആ ഇവിടെയൊക്കെ ചെരിഞ്ഞ് കിടക്കുന്നുണ്ട്. കുറേ പണികളുണ്ട്. മഴയാകുന്ന സമയത്ത് നമുക്ക് ഗാർഡനിൽ കുറേ പണികളുണ്ട്. ഇവിടെ ഹാങ്ങിങ്സിൽ ആ സൈഡിലുണ്ടായിരുന്ന കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. വെള്ളം നിൽക്കുന്നതുകൊണ്ട് വെള്ളം പറ്റില്ല അവർക്ക്. അപ്പോൾ ഇവർക്കൊന്നും പിന്നെ വലിയ വലിയ മെയിൻ്റനൻസ് ഇല്ലാത്ത പ്ലാന്റുകളാണ്. ഇത് കണ്ടോ, ഇതിലൊക്കെ ഓരോരോ ചെടികൾ മുളച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. കീഴാർനെല്ലിയാണ്, പക്ഷേ നമുക്കിപ്പോൾ ഇത് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളപ്പോൾ ഇവരെയൊക്കെ മാറ്റി ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ തിരുമ്പുന്ന കല്ലിൻ്റെ അവിടെ നമ്മൾ ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ട് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തത്. ഇവിടെ ഒരു പൂപ്പൽ വരെ പിടിക്കുമല്ലോ. ഇവിടെ നമുക്കിത് അതുപോലെ കെട്ടിയിട്ടില്ല, അതുകൊണ്ട് മണ്ണിറങ്ങി വരുന്നതാണ്. അപ്പം നമുക്കിങ്ങനെ വഴുതി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുൾ ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ടുണ്ടായിരുന്നു. മെഷീനെയാണ് ഇപ്പം അധികം യൂസ് ചെയ്യാറുള്ളത്. പക്ഷെ ഞാനിങ്ങനെ കൈക്കോട്ട് അങ്ങനത്തെ കുറച്ച് ആയുധങ്ങളൊക്കെ കഴുകാനും പിന്നെ ഇടയ്ക്ക് ഒരു എക്സസൈസ് പർപ്പസിനും വേണ്ടിയിട്ട് കല്ല് യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ വാഴയ്ക്കൊക്കെ നമ്മളിന്ന് മണ്ണിട്ട് കൊടുത്തതാണ് കേട്ടോ. വാഴയൊക്കെ സ്പോയിലായിട്ടുണ്ടായിരുന്നു, ഭയങ്കര മഴയല്ലേ, അപ്പോൾ ചെരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഇവിടെ നമ്മൾ പടർത്തി വിട്ടൊരു ചെടിയാണ്. പക്ഷെ ഇതിപ്പം അൺകൺട്രോൾഡ് ആയിട്ടാണ് വരുന്നത്. ആ സൈഡിലൊക്കെ കുറേ നമ്മൾ വെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ കോഴിക്കും വേണ്ടിയിട്ട് നമ്മൾ ഷീറ്റിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മഴ വരുന്നുണ്ടായിരുന്നു ഇവർക്ക്. ഇത് രാവിലെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതാണ്. മഴ ഇല്ലാത്ത ടൈമിൽ അല്ലെങ്കിൽ മഴയുടെ ഗ്യാപ്പ് നോക്കിയിട്ടാണ് ഇത് ക്ലീൻ ചെയ്ത് കൊടുക്കാറുള്ളത്. ഇതാ ഇവരുടെ ഷീറ്റാണ്. ഇങ്ങനെ നമുക്ക് രണ്ട് തട്ടാണുള്ളത്. അപ്പം മേലത്തെ തട്ടിൽ നമ്മൾ ഇതുപോലെ ഒരു ഷീറ്റ് ഇട്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ വേസ്റ്റ് താഴത്തെ തട്ടിലുള്ള കോഴികൾക്ക് ബാധിക്കൂല. അവർ ഹൈജീനിക് ആയിട്ട്.